P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Company board L G S പരീക്ഷ എഴുതുന്നവർക്കായി അൻപത് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന ക്രമത്തിൽ രേഖപ്പെടുത്തിയ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. അപ്പോൾ നമുക്ക് ഏത് വർഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. കയ്യൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും നിവർത്തനം നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലുമാണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. പൂക്കോട്ടൂർ യുദ്ധം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ കാലഗണന അനുസരിച്ച് എഴുതുമ്പോൾ ആദ്യം നടന്നത് പൂക്കോട്ടൂർ യുദ്ധവും രണ്ടാമതായി നടന്നത് നിവർത്തന പ്രക്ഷോഭവും മൂന്നാമതായി കയ്യൂർ സമരവും അവസാനമായി നടന്നത് പുന്നപ്ര വയലാർ സമരവുമാണ്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ എ. അസംഗഡ് പ്രഖ്യാപനം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസംഗഡ് പ്രഖ്യാപനം ഏത് കലാപവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ശിപായി ലഹള. ശിപായി ലഹളയുമായാണ് അസംഗഡ് പ്രഖ്യാപനം ബന്ധപ്പെട്ടിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി. താഴെ തന്നിരിക്കുന്ന മുദ്ര മുദ്രാവാക്യങ്ങളിൽ സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ടത് എടുത്തെഴുതുക. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം എന്ന വാക്കുകൾ സുഭാഷ് ചന്ദ്രബോസിൻ്റേതാണ്. ഉത്തരം ഓപ്ഷൻ സി. റഷ്യയിൽ കൂട്ടുകൃഷി സമ്പ്രദായത്തെ എതിർത്ത സമ്പന്നരായ ഭൂവുടമ വർഗം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കുലാക്കുകൾ എന്നാണ്. കുലാക്കുകൾ. റഷ്യയിൽ കൂട്ടുകൃഷി സമ്പ്രദായത്തെ എതിർത്ത സമ്പന്നരായ ഭൂവുടമ വർഗം അറിയപ്പെട്ടിരുന്നത് കുലാക്കുകൾ എന്നാണ്. താഴെ തന്നിരിക്കുന്നവയിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, ബാസ്റ്റൈൽ ജയിലിൻ്റെ പതനം. ബ്ലഡി സൺഡേ, ഡ്യൂമ, യുദ്ധകാല കമ്മ്യൂണിസം ഇവയെല്ലാം റഷ്യൻ വിപ്ലവവുമായി ബന്ധമുള്ള പ്രസ്താവനകളാണ്. ബാസ്റ്റൈൽ ജയിലിൻ്റെ പതനം ഫ്രഞ്ച് വിപ്ലവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം. അടുത്ത ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാറ്റോയിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഫിൻലൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാറ്റോയിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഫിൻലൻഡ്. ഇന്ത്യയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഏത് സംസ്ഥാനത്താണ് മൗണ്ട് അബു എന്ന ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലാണ് മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ലാർജ് സ്കെയിൽ മാപ്പ് ഏതാണ്? കഡസ്ട്രൽ ഭൂപടം. കഡസ്ട്രൽ ഭൂപടം ഒരു ലാർജ് സ്കെയിൽ മാപ്പാണ്. ഉത്തരം ഓപ്ഷൻ സി. പശ്ചിമഘട്ടവും പൂർവഘട്ടവും സന്ധിക്കുന്ന പ്രദേശമാണ് നീലഗിരി.
നീലഗിരിയിൽ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവഘട്ടവും തമ്മിൽ സന്ധിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? നൈട്രജൻ. ട്രോപ്പോസ്ഫിയർ ഏറ്റവും ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് നൈട്രജൻ. പാൻജിയ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ആളാണ് ആൽഫ്രഡ് വാഗ്നർ. പാൻജിയ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ആളാണ് ആൽഫ്രഡ് വാഗ്നർ. ഉത്തരായന രേഖ ഇരുപത്തി മൂന്നര ഡിഗ്രി നോർത്ത് കടന്നു പോകാത്ത രാജ്യം ഏതാണ്? ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നില്ല. മെക്സിക്കോ, ഇന്ത്യ, മാലി എന്നീ രാജ്യങ്ങളിലൂടെയൊക്കെ ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്. അടുത്ത ചോദ്യം, റാബി വിളകൾ വിളവെടുക്കുന്ന സമയം ഏതാണ്? ഏപ്രിൽ മുതൽ മെയ് വരെ. റാബി വിളകൾ വിളവെടുക്കുന്ന സമയം ഏപ്രിൽ മുതൽ മെയ് വരെയാണ്. മധ്യപ്രദേശിലെ പന്ന ഖനികൾ എന്തിൻ്റെ ഉൽപാദനത്തിലാണ് പ്രസിദ്ധം? വജ്രം. മധ്യപ്രദേശിലെ പന്ന ഖനികൾ ഉൽപാദനത്തി വജ്രത്തിൻ്റെ ഉൽപാദനത്തിനാണ് പ്രസിദ്ധമായത്. സർബതി സൊറോണ എന്ന ഗോതമ്പിനം വികസിപ്പിച്ച കൃഷി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. സർബതി സൊറോണ എന്ന ഗോതമ്പിനം വികസിപ്പിച്ച കൃഷി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് കാസർഗോഡ്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് കാസർഗോഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തിയെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തിയെട്ടാണ്. ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റ്, നിയമവിരുദ്ധം, അപ അപക്വമായത്, ദാരുണമായത്, അപകട അപകടകരം എന്നൊക്കെ വിശേഷിപ്പിച്ച ഭരണഘടനാ നിർമ്മാണ സഭാംഗം ആരായിരുന്നു? മുകുന്ദ് രാംറാവു ജയകർ. ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വെച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റ്, നിയമവിരുദ്ധം, അപക്വമായത്, ദാരുണമായത്, അപകടകരം എന്നൊക്കെ വിശേഷിപ്പിച്ച ഭരണഘടനാ നിർമ്മാണ സഭാംഗമാണ് മുകുന്ദ് രാംറാവു ജയകർ. ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ബി. ഫസലലി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ. ഫസലലി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ. ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള ആദ്യ സംസ്ഥാന രൂപീകരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ. ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള ആദ്യ സംസ്ഥാന രൂപീകരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ.
ചസ്തി ഛത്തീസ്ഗഡ് രൂപീകൃതമായത് രണ്ടായിരം നവംബറിലാണ്. ഛത്തീസ്ഗഡ് രൂപീകൃതമായത് രണ്ടായിരം നവംബറിലാണ്. ഗോവ സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മേയിലാണ്. ഗോവ സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് മാസത്തിലാണ്. ഉത്തരം ഓപ്ഷൻ ബി. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഇന്ത്യ ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ഇത് ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ അവസാനമായി പാസാക്കിയത് പാസാക്കിയ ഭേദഗതിയിൽ ഒപ്പുവെച്ചത് രാംനാഥ് കോവിന്ദാണ്. ഇതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ, രണ്ടും നാലും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ വകുപ്പുകൾ ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ എ. നിയമപരമായ അവകാശമാണ് സ്വത്തവകാശം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് വകുപ്പ് മുന്നൂറ് എ. വകുപ്പ് മുന്നൂറ് എയിലാണ് നിയമപരമായ അവകാശമാണ് സ്വത്തവകാശം എന്ന് പ്രതിപാദിക്കുന്നത്. ഭരണഘടനാ ഭേദഗതി വകുപ്പ് മുന്നൂറ്റി അറുപത്തിയെട്ടിലാണ്. ഭരണഘടനാ ഭേദഗതി മുന്നൂറ്റി അറുപത്തിയെട്ടാം വകുപ്പാണ്. അവശിഷ്ടാധികാരങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് വകുപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം വകുപ്പിലാണ് അവിശ അവശിഷ്ടാധികാരങ്ങൾ പറയുന്നത്. ഏകീകൃത സിവിൽ കോഡ് നാൽപ്പത്തിനാലാം വകുപ്പാണ്. ഏകീകൃത സിവിൽ കോഡ് നാൽപ്പത്തിനാലാം വകുപ്പിലാണ്. ഉത്തരം ഓപ്ഷൻ എ. താഴെ തന്നിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടവ കണ്ടെത്തുക. കൺകറന്റ് ലിസ്റ്റിലെ വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിവാഹമോചനം, വനം, കുടുംബാസൂത്രണം. വിവാഹമോചനം, വനം, കുടുംബാസൂത്രണം ഇവയെല്ലാം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി, രണ്ടും നാലും ആറും. അടുത്ത ചോദ്യം, പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പി കെ തുംഗൻ കമ്മിറ്റി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പി കെ തുംഗൻ കമ്മിറ്റി. ഇത് ശരിയാണ്. E M S Namboodiripad Ashok may Ashok Mehta കമ്മിറ്റിയിലെ അംഗമായിരുന്നു. E M S Namboodiripad Ashok Mehta കമ്മിറ്റിയിലെ അംഗമായിരുന്നു. ഇതും ശരിയാണ്.
ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലാണ്. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലാണ്. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും നാലും പ്രസ്താവനകൾ ശരിയാണ്. എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലാണ് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആശയം പറഞ്ഞിരിക്കുന്നത്. എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലാണ് മുനിസിപ്പാലിറ്റി അഥവാ നഗരപാലിക നിയമവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരി ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും നാലും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ കാലക്രമത്തിൽ ക്രമപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ ഡി, അതായത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ആദ്യ ആദ്യത്തെ പ്രധാനമന്ത്രി. സോറി ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്. ഇതിലെ കാലഗണ കാലക്രമത്തിൽ എഴുതുമ്പോൾ ഒന്നാമത് ലാൽ ബഹദൂർ ശാസ്ത്രിയും പിന്നീട് ഇന്ദിരാഗാന്ധിയും അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധി, പിന്നീട് വിശ്വനാഥ് പ്രതാപ് സിംഗ് വി പി സിംഗ്, പിന്നീട് നരസിംഹ പി വി നരസിംഹ റാവു, അവസാനമായിട്ട് അടൽ ബിഹാരി വാജ്പേയി. അപ്പോൾ കാലക്രമത്തിൽ എഴുതുമ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പത്താമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന തിരുനെല്ലായി നാരായണ അയ്യർ ശേഷൻ അന്തരിച്ചത് എന്നാണ്? ടി എൻ ശേഷൻ അന്തരിച്ചത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തിനാണ് അദ്ദേഹം അന്തരിച്ചത്. താഴെ തന്നിരിക്കുന്നവരിൽ കേരളത്തിലെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടില്ലാത്തത് ആരാണ്? ഉത്തരം option D sorry option B, അതായത് സി അച്യുതമേനോൻ. അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. T M Jacob, Nalakath Soopy, Sivankutty, P J Joseph ഇവയെല്ലാം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടുള്ള വ്യക്തികളാണ്. വിധവാ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിധവകൾ അഥവാ വിവാഹമോചിതർ എന്നിവർക്ക് പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? മാംഗല്യം പദ്ധതി. വിധവാ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിധവകൾ അഥവാ വിവാഹമോചിതർ എന്നിവർക്ക് പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാംഗല്യം പദ്ധതി. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കേരള ചുമട്ടുതൊഴിലാളി നിയമം നിലവിൽ വന്നു. കേരള ചുമട്ടുതൊഴിലാളി നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇത് ശരിയാണ്. Kerala Khadi and Village Industries Board സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. Kerala Khadi and Village Industries Board സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. ഇതും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കേരള വാട്ടർ അതോറിറ്റി രൂപീകരിച്ചു. കേരള വാട്ടർ അതോറിറ്റി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. എ ബി എയും ബിയും സി ഡിയും ശരിയായ പ്രസ്താവനകളാണ്. സി തെറ്റാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കുകയും ഒരു പുനഃസംഘടനാ നിയമം പാസാക്കി ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കുകയും ഒരു പുനഃസംഘടനാ നിയമം പാസാക്കി ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസത്തിലാണ്. ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്ന മുദ്രാവാക്യം ഏ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജി ട്വൻ്റി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ വെച്ച് നടന്ന ജി ട്വൻ്റി ഉച്ചകോടി ഉച്ചകോടിയുടെ മുദ്രാവാക്യമാണ് ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്നത്. മനുഷ്യ ഹൃദയത്തിലെ ഏത് അറയുടെ ഭിത്തിക്കാണ് ഏറ്റവും കൂടുതൽ കട്ടിയുള്ളത്? ഇടത് വെൻട്രിക്കിൾ. മനുഷ്യഹൃദയത്തിലെ ഇടത് അറയുടെ ഭിത്തിക്കാണ് ഏറ്റവും കൂടുതൽ കട്ടിയുള്ളത്. ജീവകം ബി സിക്സ്റ്റീൻ ബി സിക്സിൻ്റെ രാസനാമമാണ് പിരിഡോക്സിൻ. ജീവ ജീവകം ബി സിക്സിൻ്റെ രാസനാമമാണ് പിരിഡോക്സിൻ. പ്രമേഹത്തിൻ്റെ ഏത് വകഭേദത്തെയാണ് ജീവിതശൈലീ രോഗമായി കണക്കാക്കുന്നത്? ടൈപ്പ് ടു പ്രമേഹം. പ്രമേഹത്തിൻ്റെ ടൈപ്പ് ടു എന്ന ഭഗവേ വകഭേദത്തെയാണ് ജീവിതശൈലീ രോഗമായി കണക്കാക്കുന്നത്. ടൈപ്പ് ടു പ്രമേഹം. ഫംഗസ് മുഖേന മനുഷ്യരിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് റിംഗ് വേം. ഫംഗസ് മുഖേന മനുഷ്യരിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് റിംഗ് വേം. മുപ്പത്തിയാറാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം നിലനിർത്തി രോഗപ്രതിരോധം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വൺ ഹെൽത്ത് പദ്ധതി. മനുഷ്യൻ്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം നിലനിർത്തി രോഗപ്രതിരോധം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വൺ ഹെൽത്ത് പദ്ധതി. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഭൂഗുരുത്വാകർഷണം ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിൻ്റെ മൂല്യം എത്രയാണ്?
പൂജ്യം. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിൻ്റെ മൂല്യം പൂജ്യമാണ്. രണ്ട് കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിനെ രണ്ട് മീറ്റർ ഉയരത്തിൽ എത്തിക്കാൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവ് എത്രയാണ്? മുപ്പത്തി ഒൻപത് പോയിൻറ്റ് രണ്ട്. മരീചിക ഏത് പ്രതിഭാസം മൂലം മൂലമാണ് ഉണ്ടാകുന്നത്? പൂർണ്ണാന്തരിക പ്രതിഫലനം. മരീചിക എന്നത് പൂർണ്ണാന്തരിക പ്രതിഫലനം മൂലമാണ് ഉണ്ടാകുന്നത്. റാണി രാംല രാംപാൽ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്? ഹോക്കി. റാണി രാംപാൽ ഹോക്കി താരമാണ്. വാതകങ്ങളുടെ മർദ്ദവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ഗേലൂസാക്ക് നിയമം. വാതക വാതകങ്ങളുടെ മർദ്ദവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമാണ് ഗേലൂസാക്ക് നിയമം. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, three D ten four S one എന്ന ബാഹ്യതമ ഇലക്ട്രോൺ വിന്യാസമുള്ള മൂലകം ഡാഷിൽ ഉൾപ്പെടുന്നു. ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്നു. D block. മനുഷ്യ ഉമനീ ഉമിനീരിലെ പി എച്ച് മൂല്യം എത്രയാണ്? ആറ് പോയിൻറ്റ് നാല്. മനുഷ്യ ഉമിനീരിൻ്റെ പി എച്ച് മൂല്യം ആറ് പോയിൻറ്റ് നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞൻ ഇവരിൽ ആരാണ്? Caroline R Bertozzi. Caroline R Bertozzi. കഴിഞ്ഞ കാലം എന്നത് ആരുടെ ആത്മകഥയാണ്? K P Kesava Menon. കഴിഞ്ഞ കാലം എന്നത് കേശി K sorry K P കേശവമേനോൻ്റെ ആത്മകഥയാണ്. കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്? എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച്. കൊല്ലവർഷം ആരംഭിച്ചത് എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന ജില്ലയാണ് ആലപ്പുഴ ജില്ല. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ കായിക താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ കായിക താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വാതി തിരുനാൾ സംഗീത പുരസ്കാര ജേതാവ് ആരാണ്? പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വാതി തിരുനാൾ സംഗീത പുരസ്കാര ജേതാവാണ് പി ജയചന്ദ്രൻ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.